നമ്മുടെ അന്തിമഹാകാളന്റെ ടീം അംഗങ്ങൾ വേദിയിലേക്ക് വരിക. ലൂസേഴ്സ് ഫൈനൽ സെക്കൻഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട അനിമോൾ ബേബി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ലൂസേഴ്സ് ഫൈനൽ സെക്കൻഡ് ട്രോഫി, അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും. ലൂസേഴ്സ് ഫൈനൽ സെക്കൻഡ് അന്തിമഹാകാളന്റെ ടീം അംഗം ട്രോഫിയും ഇതും ഏറ്റുവാങ്ങുന്നു. അടുത്തത് ലൂസേഴ്സ് ഫൈനൽ ഫസ്റ്റ് പൊഞ്ഞനത്തമ്മ നമ്പർ 3. ഇത് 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 ഓക്കെ. ഈ ജലോത്സവത്തിന്റെ മൂന്നാം സ്ഥാനം പൊഞ്ഞനത്തമ്മ നമ്പർ 2-ന്റെ പ്രിയപ്പെട്ട ആളുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മെമ്പറും വൈസ് പ്രസിഡന്റും ചേർന്ന് ഈ ട്രോഫി ഏറ്റുവാങ്ങുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കൊടുക്കലാണെങ്കിലും ഏറ്റുവാങ്ങുന്നതിലാണെങ്കിലും ജനങ്ങളുടെ ബാഹുല്യമുണ്ട്. അപ്പോ എല്ലാ മെമ്പർമാർക്കും എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വ്യക്തിത്വങ്ങൾക്കും ഒരുപാട് മൂന്നാം സമ്മാനം. രണ്ടാം സ്ഥാനം രുതിരമാല, 15,000 രൂപയും ട്രോഫിയും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് മൂത്തേടൻ ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രുതിരമാലയുടെ ക്യാപ്റ്റൻ രഞ്ജൻ ട്രോഫിയും ക്യാഷ് പ്രൈസും ഏറ്റുവാങ്ങുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക പ്രിയപ്പെട്ടവരെ, നല്ല കയ്യടി. മൂകാംബിക ആ ചാമ്പ്യൻസിന്റെ ബോർഡ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരനായ MLA, അതോടൊപ്പം തന്നെ മട്ട നാടിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ ഉൾപ്പെടെ അവർ മൂന്ന് പേരും ചേർന്ന് ഈ ട്രോഫി സമ്മാനിക്കുന്നു. അതിനുവേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മട്ട നാടിന്റെ ഡയറക്ടർ, നമ്മുടെ പ്രിയങ്കരനായ MLA ഉൾപ്പെടെ ഈ പറയുന്ന ട്രോഫി സമ്മാനിക്കുകയാണ്. ഫൈനൽ മത്സരത്തിൽ വിജയിച്ച ശ്രീ മൂകാംബിക. ടീം അംഗങ്ങൾ കൈയടി കൊടുത്തേ.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് നന്ദിയോടെ ഈ നല്ല പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, ഒന്നാം സ്ഥാനം നേടിയ 25,000 രൂപയും ട്രോഫിയും പ്രിയപ്പെട്ടവരെ, ഇത്രയും കൈയടി കൊടുക്കും പ്രിയപ്പെട്ടവർ. അതുപോലെ തന്നെ ഈ ജലോത്സവത്തിന്റെ നല്ല അണിയക്കാരൻ, ഈ ജലോത്സവത്തിന്റെ നല്ല അണിയക്കാരൻ രുതിരമാല, രുതിരമാലയുടെ അണിയക്കാരൻ സ്റ്റീഫനും ബിജു കണിയാങ്കുടിയും നമ്മുടെ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റും കൂടി ഈ ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജലോത്സവം ഇത്രയും ഭംഗിയാ
ലോഗോ കോൺടെസ്റ്റില് ഏകദേശം 70ഓളം ലോഗോ നമുക്ക് ലഭിച്ചിരുന്നു, എൻട്രീസ് നമുക്ക് ലഭിച്ചിരുന്നു. അതിൽ നിന്നും തെരഞ്ഞെടുത്ത ലോഗോയാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചത്. ആ ലോഗോ ഡിസൈൻ ഒന്നാം സമ്മാനം ലഭിച്ച തെരഞ്ഞെടുക്കപ്പെട്ട ലോഗോ ഡിസൈൻ ചെയ്തത് കണ്ണകി ഡിസൈൻസ് ആണ്. അതിന്റെ പ്രിയപ്പെട്ട ഡിസൈനർ സുരേന്ദ്രൻ അങ്കമാലിയാണ്. നമ്മളതിന് ക്യാഷ് അവാർഡും പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ നിന്നും അതിന്റെ ക്യാഷ് പ്രൈസ് കളക്ട് ചെയ്യാവുന്നതാണ്. രൂപയാണ് മലയാറ്റൂർ വള്ളംകളിയുടെ ലോഗോയ്ക്കായിട്ട് നമ്മൾ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നത്. അതിന്റെ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് കണ്ണകി ഡിസൈൻസ്, അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന സുരേന്ദ്രൻ അങ്കമാലിയാണ് അതിന്റെ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ KBC Kurungotta എന്നുള്ള ഒരു ടീമാണ്. അതായത് കുറുങ്കോട്ട പച്ചാളം എറണാകുളം ഭാഗത്ത് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ദ്വീപാണിത്, KBC Kurungotta എന്നുള്ളത്. ഇത് നമ്മൾ 21 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വള്ളംകളി നടന്നത്. ഈ വർഷമാണ് 11 ആളുടെ മത്സരം നടന്നു തുടങ്ങിയത്. ആ 11 ആളുടെ മത്സരത്തിൽ നമ്മൾ ശ്രീമൂകാംബിക എന്ന വള്ളം ഇവിടെ വന്ന് മത്സരിച്ച് KBC Kurungotta ജയിച്ച്. അപ്പോൾ എല്ലാവർക്കും ഈ മത്സരം സംഘടിപ്പിച്ച സംഘാടകർക്കും വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്കിവിടെ ജയിക്കാൻ പറ്റിയതിൽ വളരെയധികം നന്ദി എല്ലാവർക്കും.